കാസർഗോഡ് ജില്ലയിലെ ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽപ്പെട്ട വെള്ളരിക്കുണ്ട് മാലോത്ത് മഹാത്മാഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ അതിവിപുലമായ കാർഷികോത്സവം നടക്കുകയാണ്. കൃഷിയെയും കർഷകരെയും പ്രോത്സാഹിപ്പിക്കുകയും യുവതലമുറയെ കാർഷികാഭിമുഖ്യമുള്ളവരായി വളർത്തിക്കൊണ്ടുവരാനുള്ള വലിയ കാഴ്ചപ്പാടിന്റെ ലളിതമായ തുടക്കമാണിത്. പഞ്ചായത്തിലെ ജനങ്ങളുടെയാകെ കൂട്ടായ്മ വളർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ തുടർച്ചയായ അഞ്ചാമത് കാർഷികോത്സവം നാട്ടിൽ നിന്ന് മാത്രമല്ല മറുനാടുകളിൽ നിന്ന് പോലും കാണികളെ ആകർഷിക്കുന്നു.
എൻ്റെ പേര് ആൻഡ്രൂസ് വട്ടക്കുന്നേൽ. ഞാൻ റിട്ടയർഡ് അധ്യാപകനാണ്. ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയാണ്. ഏകദേശം ഞങ്ങളെ ട്രസ്റ്റ് തുടങ്ങിയിട്ട് പത്ത് വർഷത്തോളമായി നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ചാരിറ്റബിൾ സംവിധാനമാണ് ഞങ്ങളുടേത്. ഇവിടുത്തെ മാലോത്തെ ജനകീയ കൂട്ടായ്മയുടെ സഹകരണത്തോടെ മഹാത്മാഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റ് പല പരിപാടികളും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ കാർഷിക മേള. കൃഷിയോട് വിമുഖത കാണിക്കുന്ന പുതിയ തലമുറയെ കൃഷിയോട് ആഭിമുഖ്യമുള്ളവരാക്കുന്നതിന് വേണ്ടി മഹാത്മാഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു ഒരു കൈ സഹായം ചെയ്യുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇതാദ്യം തുടങ്ങിയത്. ഇപ്പം അഞ്ച് വർഷമായിട്ട് തുടർച്ചയായിട്ട് ഈ പരിപാടി ഓരോ വർഷവും വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് കുതിച്ചുകൊണ്ട് ഇപ്പം അഞ്ച് വർഷമായിട്ട് മനോഹരമായിട്ട് നടന്നു വരുന്നുണ്ട്. വളരെ ഡിസിപ്ലിനായിട്ട് ഈ മലയോര മേഖലയിൽ നടത്തുന്ന ഒരു മേളയാണ് ഇത്. ഇത് എല്ലാവർക്കും ഒരു മാതൃകയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത്രയും കാലമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ വളരെ ഭംഗിയായി നടക്കുന്ന ഒരു മേള. ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതോടൊപ്പം നമ്മൾ ഇതിൽ നിന്ന് കിട്ടിയ ലാഭം കൊണ്ട് രണ്ട് വീടുകൾ വെച്ച് കൊടുത്തു. രണ്ട്, ഒരു വിധവയ്ക്കും അതേപോലെ ഒരു ഒരു വൃദ്ധ ദമ്പതികൾക്കും ആറേഴ് ലക്ഷം രൂപ മുടക്കി ഈ രണ്ട് വീട്, പിന്നെ കുറേ കുട്ടികൾക്ക് പഠന സഹായം, കുറേ രോഗികൾക്ക് ചികിത്സാ സഹായം, ഇങ്ങനെ ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടക്കുന്നതോടൊപ്പമാണ് സാമൂഹ്യ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മഹാത്മാഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിൻ്റെ സംഘാടക സമിതിയുടെ ചെയർമാൻ ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അതേപോലെ സംസ്ഥാന പഞ്ചായത്ത് അസോസിയേഷൻ്റെ വൈസ് പ്രസിഡന്റുമായ ശ്രീ രാജു കട്ടക്കയം അവറുകളാണ് ഇതിൻ്റെ ചെയർമാൻ. ജനറൽ കൺവീനർ ഞാനാണ്. ഇത് അലക്സ് നെടിയകാല, ഇദ്ദേഹം പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ചെയർമാനാണ്. ഇത് ഞങ്ങളുടെ ട്രഷറർ ബിനു കുഴിപ്പള്ളി. ഇങ്ങനെ അതേപോലെ തന്നെ ഇതുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന മാർട്ടിൻ ജോർജുണ്ട്, അതേപോലെ തന്നെ ജോബി കാര്യാവിലുണ്ട്. ഇങ്ങനെ ഒരു ടീം വർക്കാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അതേപോലെ തന്നെ സാമൂഹ്യമായ ആൾക്കാരുടെ സഹായവും സഹകരണവും ഒരു മാലോം നാടിൻ്റെ ഒരു ജനപിന്തുണ ഇതിന് പിന്നിലുണ്ട് എന്നുള്ളതാണ് ഇത് ഇത്രയും വിജയകരമാകാനുള്ള ഒരു പ്രധാന കാരണം. ഇവിടെ.
നമ്മുടെ ഏകദേശം ഒരു മാസം മുമ്പേ തുടങ്ങിയ പരിപാടികളാണ് ഇത്. ഒരു മാസം മുമ്പേ ഇവിടെ വന്ന് ഇതിൻ്റെ ഗ്രൗണ്ട് ലെവൽ ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം നടത്തി ഒരു മാസം സമയമെടുക്കും ഇതിന്. അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ അഞ്ച് വർഷമായിട്ട് നടത്തുന്നത് കൊണ്ട് നമുക്ക് വലിയൊരു റിസ്ക് ഇല്ല. കാരണം വെച്ചാൽ ഏകദേശം കാര്യങ്ങൾ അറിയാം. കാരണം വെച്ചാൽ ഏതൊക്കെല്ലാം രീതിയിൽ പോകണം. ഇതിൻ്റെ ഇതിൻ്റെ ലൈസൻസൊക്കെ എടുക്കണമെങ്കിൽ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പം നമുക്ക് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ വേണം, ഇലക്ട്രിക്കൽ സെക്ഷൻ്റെ വേണം, അതേപോലെ സ്റ്റെബിലിറ്റി വേണം, അതേപോലെ തന്നെ ഭക്ഷ്യവകുപ്പിൻ്റെ ലൈസൻസ് വേണം. ഇതെല്ലാം കൂടെ കിട്ടിയെങ്കിലേ പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് തരുള്ളൂ. അപ്പോൾ പഞ്ചായത്തിൻ്റെ ലൈസൻസ് കിട്ടുന്നത് തന്നെ ഈ പരിപാടി തുടങ്ങുന്നതിൻ്റെ തലേ ദിവസമാണ്. കാരണം ഈ ജനറേറ്ററും എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഇലക്ട്രിക്കൽ സെക്ഷനൊക്കെ നമുക്ക് അനുമതി പത്രം തരുന്നത്. ഇതെല്ലാം എടുത്ത് ലൈസൻസ് എടുക്കാനാണ് വലിയ ബുദ്ധിമുട്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല റിസ്ക്കുണ്ട്. പക്ഷേ ഇതായി കഴിഞ്ഞാൽ അത് നാടിന് വലിയൊരു ഗുണമാണ്. പിന്നെ ഇവിടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഫ്ലവർ ഷോ നിങ്ങൾ കണ്ടു കാണുമല്ലോ എല്ലാം. കാർഷിക ഉൽപ്പന്നങ്ങളെന്ന് പറയുന്നത് വിവിധ തരം സാധനങ്ങൾ, ഇപ്പം നമ്മുടെ പുതിയ തലമുറ കാണാത്ത പല സംഭവങ്ങളും അവിടെ ഉണ്ട്. എന്താണെന്ന് പിള്ളേർ ചോദിക്കുന്നുണ്ടല്ലോ. സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കും പല സാധനങ്ങളും എന്താണെന്ന് അറിയത്തില്ല. പല പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ അത് കണ്ട് കാണാത്ത കുട്ടികളുണ്ട്. അവർക്കെല്ലാം ഇതൊരു ഒരു അനുഭവ സമ്പത്താണ്. കാരണം വെച്ചാൽ ഇന്നത്തെ ഈ മേള അതായപ്പം ഞങ്ങളെ വിജ്ഞാനവും അതേപോലെ വിനോദവും ഇത് രണ്ടും കൂടെ കൂട്ടിക്കലർത്തി ആളുകളെ സൂചിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. വിജ്ഞാനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് വിനോദം ഒരുക്കിയിരിക്കുന്നത്. അമ്യൂസ്മെൻറ്റ് ഇനങ്ങളുണ്ട്. ഇപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ആകാശത്തൊട്ടിലാണ് ഇവിടെ കറങ്ങുന്നത്. അങ്ങനെ എല്ലാം നല്ല രീതിയിൽ ഹൈടെക്കായിട്ട് തന്നെയാണ്. അതുപോലെ ഹൈജീനിക്കാണ്. നമ്മൾ ഹരിത പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ഇത്രയും ആളുകൾ വന്നു പോകുന്ന സ്ഥലത്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ മറ്റ് ഒന്നുമില്ല. വളരെ വൃത്തിയായിട്ടെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നാളെ രാവിലെ വന്നു കഴിഞ്ഞാൽ ഇതിലും മനോഹരമായിട്ട് ഇതിലും വൃത്തിയായിട്ട് ഇവിടെ കാണുകയും ചെയ്യാം. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ജനപങ്കാളിത്തവും നല്ല രീതിയിലുണ്ട്. ശരാശരി കഴിഞ്ഞ വർഷം അറുപതിനായിരം പേരിന് മുകളിൽ വന്ന് കണ്ടുപോയി. ഇപ്രാവശ്യവും ഞങ്ങൾ അതിൽ കൂടുതൽ ആളുകളെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ
എ- എൻ്റെ പേര് അലക്സ്. ഞാൻ ബളാൽ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. പതിനായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഫ്ലവർ ഷോയും കൂടെ നമ്മൾ ഇതിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് അതിലുപരി നമ്മുടെ ഈ കടലിനക്കരെ നിന്ന് ഓസ്ട്രിയയിൽ നിന്ന് തന്നെ മുപ്പത്തെട്ടോളം ആ, ജർമ്മൻകാരിവിടെ ഇതിൻ്റെ പ്രദർശന സംഘാടനത്തെക്കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടി ഇവിടെ വന്നിരുന്നു. അവർ നെടുമ്പാശ്ശേരി വന്നപ്പം ഇവിടുത്തെ ഒരു വൈദികനായിട്ടുള്ള പരിചയത്തിൻ്റെ പുറത്ത് അവർ അവിടുന്ന് ടൂറിസ്റ്റ് ബസ് സംഘടിപ്പിച്ച് ഇവിടെ വരികയും ഓസ്ട്രിയ മേജർ അടക്കമുള്ള ആളുകൾ ഇവിടെ വന്ന് ആ, മണിക്കൂറുകളോളം ഇതിൻ്റെ അകത്ത് ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ ഈ സംഘാടനത്തെക്കുറിച്ചും കാർഷികത്തെക്കുറിച്ചൊക്കെ പഠിക്കുകയും അവർ നല്ല ഒരു അഭിപ്രായം പറഞ്ഞു. ഇപ്പോൾ തന്നെ നിങ്ങൾ വന്നപ്പോൾ കണ്ടു, ജർമ്മ ഇറ്റലിക്കാർ സിസ്റ്റേഴ്സ് ഇതറിഞ്ഞു കേട്ടിട്ടാണ് അവർ ഇങ്ങോട്ട് കടന്നു വന്നത്. അപ്പം നല്ലൊരു കാർഷിക ഫെസ്റ്റായിട്ട് തന്നെ തളിര് മഹോത്സവം മഹാത്മാഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തുന്നുണ്ട് വർഷങ്ങളായിട്ട്.
ജനങ്ങളുടെ ഒരു നല്ല പങ്കാളിത്തം വന്നിത് വിജയകരമാക്കി തീർക്കുമെന്ന്.
മൊത്തം ചെലവ് മൊത്തം മൊത്തം ചെലവ്
ആ മൊത്തം ഏതാണ്ടൊരു നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലോളം ചിലവ് വരുന്നൊരു സംവിധാനമാണ്. ജനങ്ങളുടെ നല്ലൊരു സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്, കിട്ടുന്നുമുണ്ട്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.